എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പയർ മെഴുക്കുപുരട്ടിയാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന പയർ മെഴുക്കുപുരട്ടി. പയർ മെഴുക്കുപുരട്ടിക്ക് വേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. 1.5 സവാള ചെറുതായി അരിഞ്ഞത്, ചുവന്ന മുളക് പൊടിച്ചെടുത്തത് ചെറിയ അല്പം, 5-6 വെളുത്തുള്ളി നടുവേ കീറിയത്, ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം കുരുമുളക് പൊടി. മഞ്ഞൾപ്പൊടിക്ക് പകരം ഞാൻ ചതച്ച മഞ്ഞളാണ് ഉപയോഗിക്കുന്നത്. ഇനി വേണ്ടത് പച്ചപ്പയർ അരിഞ്ഞതാണ്. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുളകിടുമ്പോൾ നിങ്ങളുടെ പാകത്തിനുള്ളതായിരിക്കണം. സവോള നന്നായിട്ട് വാട്ടിയെടുക്കുക. സവോളയും മുളകും നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത് ചതച്ച മഞ്ഞളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഞാനിപ്പോൾ 2-3 മിനിറ്റ് ഇളക്കിയിട്ടുണ്ട്. മഞ്ഞളിൻ്റെ മണമെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പയറ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ശേഷം അറിയണം. ഇത് നമുക്ക് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം അധികമാകരുത്. ഇവിടെ ഞാൻ ചേർത്ത് ചോട്ടിൽ കരി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഇത് അല്പസമയം അടച്ച് വെച്ച് വേവിക്കുക. ഞാനിപ്പം ലോ ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി പയർ വെന്തോന്ന് നമുക്ക് നോക്കാം. അതിനിടയിൽ ഞാനൊന്ന് ഇളക്കി കൊടുത്തിരുന്നു വെന്തോന്നറിയാൻ വേണ്ടി. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. 3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നമ്മുടെ സ്വാദിഷ്ടമായ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്.